Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യുന്നത് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് വന്നത്, അതായത് കരിമീന് വേണ്ടിയിട്ട് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. ഞാനല്ല ചൂണ്ടയിടുന്നത് കേട്ടോ. ചൂണ്ടയിടാൻ തേണ്ട പുള്ളി പരിപാടി ഇവിടെ തുടങ്ങി കേട്ടോ. ചൂണ്ടയിട്ട് ഇടാനായിട്ട് തുടങ്ങിയിരിക്കുക. ഞാനപ്പം അവരുടെ കൂട്ടത്തിൽ മീൻ പെറുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക. കരിമീൻ അവർ ചൂണ്ടയിട്ട് പൊക്കി ഇങ്ങോട്ട് വരും, നമ്മൾ പെറുക്കാൻ വേണ്ടിയിട്ട് മാത്രം. ആ കൂട്ടത്തിൽ വീഡിയോ എടുക്കുന്നത് നമ്മൾ ആയിരിക്കും. ബാക്കി അവരെ ബിനീഷ, ഞാൻ, ജിനോ, ജോമോൻ. ജോമോൻ അങ്ങോട്ട് മാറി അക്കരെ ഇരിപ്പുണ്ട്. അപ്പം ചൂണ്ടയിടുന്ന വീഡിയോ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ചൂണ്ടയിട്ട് കരിമീൻ കിട്ടുവാണെങ്കിൽ നമ്മൾ വീഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പം ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, കപ്പ മുറുക്കിയല്ലേ?
അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി എടുക്കുന്ന പോലെ തന്നെ പുഴുങ്ങി ഊറ്റി ഫാൻ അടി വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം, നല്ല തണുപ്പിക്കണം. അപ്പോൾ നല്ലോണം ഉറയ്ക്കും. പക്ഷേ അതിൻ്റെ ആ വെന്തിട്ട് പുട്ട് പോണക്കിരിക്കുന്ന സംഭവം ഇതിങ്ങനെ ചെത്തിയെടുക്കുക, നമുക്കിങ്ങനെ കിട്ടും. ഈ സാധനം ഇതാ ഇങ്ങനെ ഇങ്ങനെ മുറിക്കുമ്പോൾ ഈ കോൺ പരുവാകും. ഇതാണ് നമ്മുടെ തീറ്റയുടെ പരുവം. ഓക്കെ
ഓക്കെ, കരിമീൻ തീറ്റ. കരിമീൻ മാത്രമേ കിട്ടത്തുള്ളൂ.
കരിമീനെ കുറുവ ഐറ്റങ്ങളെല്ലാം കിട്ടും.
ഓണ്ട ഇട്ടില്ല, അതിന് മുന്നേ കരിമീൻ അടിച്ച് ഉണ്ടോ? ഇട്ടില്ല, അതിന് മുന്നേ കരിമീൻ അടിച്ച്.
ഫസ്റ്റ് തീറ്റി കരിമീൻ അടിച്ചിരിക്കുക.
ഫസ്റ്റ് തീറ്റി കരിമീൻ അടിച്ച്. ഞാനങ്ങോട്ട് മാറിയ സമയത്ത് എന്നാ കരിമീനാ എൻ്റെ മച്ചാനെ. എൻ്റെ സൈസ് കരിമീൻ.
സൈസ് കരിമീൻ
ഫസ്റ്റ് തീറ്റയ്ക്ക് തന്നെ കരിമീൻ അടിച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ എന്നാ സെറ്റപ്പാന്ന് നോക്കി. ഇരിക്കുന്ന സ്ഥലം കൂടാരം പോലെ, നല്ല എ സിക്കകത്തിരിക്കുക.
എസിക്കകത്തിരിക്കുന്ന പോലെ.
ഫസ്റ്റ് തീറ്റയ്ക്ക് അടിച്ച് കരിമീൻ വല എടുത്തിട്ട്.
അത് പിഴച്ചുപോയി.
പോയല്ലേ?
വലിച്ചു കിട്ടിയില്ല. അത് കരിമീൻ നമ്മളെ പറ്റിച്ചു. പോട്ടെ, അടുത്തതിന് വരും.
ഒരെണ്ണം പോയാൽ അടുത്തത് വരും.
എല്ലാ തീറ്റയ്ക്കും മീൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അടിച്ചോ?
പരല പരല പരല.
പരലാണോ?
ഇത് പൂവാലിപ്പരല്. ഇത് നമ്മൾ റിലീസ് ചെയ്യാം കേട്ടോ.
ആണോ?
പരലിനെ നമ്മൾ റിലീസ് ചെയ്യാം.
ഓക്കെ.
രക്ഷപ്പെടും. ചുമ്മാ അല്ല മേലും തീറ്റി പോകുന്നു. പടപടന്ന് നോക്കുന്നു. മേളിൽ നിന്ന് തീറ്റി കൊണ്ട് പോകും. നോക്കി നിൽക്കുക, തീറ്റി കൊണ്ട് പോയി നിർത്താതെ.
ഓക്കെയാണോ? ആ തിരക്ക് ചരക്ക് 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 ചരക്ക്. ഈയടാ
കിട്ടിയോ? കെട്ടിയിട്ടാ വലയും എടുത്തിട്ട് അവിടെ വെച്ചിട്ട്
വല എടുത്തോണ്ട്
അവിടെ കുത്തി വെച്ചിട്ടുള്ള പിന്നെ പോകല്ലേ, പിന്നെ അതുപോലെ പോലും കിട്ടാം.
വല അപ്പുറത്ത് നമ്മൾ വല എടുത്തുകൊണ്ട് കൊടുക്കാൻ പോവാ.
ഓക്കെ, അതുകൊണ്ടുപോയി ആ കൊണ്ടുപോയി. ഇവിടെ ആറ്റിലെ കക്ക പൊട്ടിച്ചിട്ടാലും കരിമീൻ കിട്ടും. പക്ഷേ കക്ക എന്ന് പറയുമ്പം അത് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ചലം ഇരുന്ന് ഭയങ്കര ഉളുമ്പ് മണവും. ആവശ്യം കപ്പയെ നല്ല വൃത്തിയായിട്ട് കൊത്തൂല്ലോ. കപ്പ ഇഷ്ടമുള്ള സാധനമാണ് കരിമീൻ. പിന്നെ നമ്മളെന്തിനാ ഉളുമ്പ് പറ്റിക്കുന്നത്?
കക്കായിറച്ചിയില്ലേ? കക്കായിറച്ചി ഇട്ടാലും കല്ലുമ്മേക്ക എന്നൊക്കെ പറയൂല്ലേ?
കല്ലിമേക്കായല്ല, അതുപോലൊരു വകഭേദമാണ്
നമ്മളിവിടെ കക്ക, കറുത്ത കക്ക എന്ന് പറയും.
കറുത്ത കക്ക. നല്ലപോലെ വെന്ത കപ്പയാണ്. അത് കാരണം ഈ കൊച്ചു വള്ളത്തിൽ വന്ന് കൊത്തിയാലും അതിനകത്തും കിട്ടും. കപ്പ ചുമ്മാ വേവിക്കുകയല്ല കേട്ടോ, നിങ്ങൾ ചെറിയ സീക്രട്ടൊക്കെ ഉണ്ട്, അത് പറഞ്ഞുതരാം. വെറുതെ വെള്ളം ഒഴിച്ച് വേവിച്ചാലും അതിനൊരു കപ്പയുടെ സ്മെല്ല് മാത്രമേ ഉള്ളൂ. അതിന് കരിമീൻ ഇഷ്ടമുള്ള വേറെ സ്മെല്ലുണ്ട്, അത് പറഞ്ഞുതരാം. വന്നിട്ടുണ്ട് അടുത്ത കരിമീൻ വള്ളത്തിൽ വന്നിട്ടുണ്ട്.
ഓഹോ, ചറുപറ ഒന്ന് അടുത്ത് കാണിച്ചു.
അടുത്ത കരിമീൻ
ഓ എൻ്റെ പൊന്നെ, ഒരാളാണ്ട് അങ്ങോട്ട് മാറിയിരിപ്പുണ്ട് കണ്ടോ? ഒരാൾ മാറിയിരുന്നിരുന്നുണ്ട്.
കരിമീൻ ചൂണ്ടയിടുമ്പം ഒറ്റക്കൊറ്റയ്ക്കിരുന്ന് പമ്മിരുന്ന് കൊണ്ടിടാൻ. കരിമീനെ ഇച്ചിരി ബുദ്ധിയുള്ള മീനാ, ബുദ്ധിയുള്ളവരുടെ കൂട്ടത്തിൽ പെടുന്ന മീനാ. നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്കിരുന്ന് പമ്മിയിരുന്ന് കൊണ്ടിടാൻ, സംസാരിക്കാൻ പാടില്ല, അനങ്ങാൻ പാടില്ല, അങ്ങനെ ഇടാൻ. അതുകൊണ്ട് അങ്ങനെ അകന്നകന്നിരിക്കുന്നത്. മറ്റുള്ള ചൂണ്ടയ്ക്കെന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്നിച്ചുകൂടി ഇരുന്ന് ഇടണം. കരിമീൻ അങ്ങനല്ല. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
ആഹാ, പറ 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 പറന്ന് അടിക്കുന്നു, പറ പറ പറന്ന്.
അടുത്ത മീൻ പറ പറ പറന്നടിക്കുന്നേ. അടുത്ത മീൻ. ഒരു കാര്യം പറയാനുണ്ടേ, ഇത് വളർത്തുന്ന സ്ഥലമല്ല, ഇത് ആറാ കേട്ടോ.
ലൈവാ.
ആറിന്റെ ചെറിയൊരു കൈപ്പുഴയാ.
കണ്ടാ
ഈ ചറപറാന്ന് മീൻ കെട്ടുമ്പോൾ നിങ്ങൾ വളർത്തുന്ന മീനിനകത്തുനിന്ന് പിടിക്കുന്ന അല്ലെങ്കിൽ ഒരു തോന്നലുണ്ടാവും.
ബോട്ട് ഓടുന്ന സ്ഥലമാണ് ബോട്ട്. കണ്ടോ പാടം കണ്ടോ, വള്ളമൊക്കെ വരുന്നുണ്ടോ, ഇഞ്ചൻ വള്ളമൊക്കെ വരുന്നുണ്ട്. വലിയ ലൈൻ ബോട്ട് ഓടുന്ന സ്ഥലമാണ്.
ഓ പോയി പോയി, ഇല്ല, നമ്മളെ പറ്റിച്ചുകൊണ്ട് പോയി.
പോയി പോയി, ജസ്റ്റ് മിസ്സായി. നമ്മൾ ഷൂട്ടിങ്ങിനിടയ്ക്ക് ഒന്ന് കാണാൻ വന്നത്.
സലക്ഷണം ചൂണ്ടയിടുന്നോ?
നമുക്ക് ഈ സംഭവം അറിയത്തില്ല, അറിയത്തില്ല.
സലക്ഷണം ചൂണ്ടയിടുന്നത് വശമില്ല. സലക്ഷണം വെള്ളത്തിലിറങ്ങി മുങ്ങി കാരിയുടെ മടയിൽ ചെന്ന്.
നമുക്ക് വെള്ളത്തിൽ ഇറങ്ങി പിടിക്കുക, ഉരുട്ടി കൂട്ടി നമ്മളതിനെ പിടിക്കണം അല്ലേ?
അതെ,
കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്, നല്ല ഉഗ്രം കൊത്താ.
ഉണ്ട് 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 ഉണ്ട്.
കണ്ടോ ഇത് കണ്ടോ സാധനം കണ്ടോ, ജസ്റ്റ് മിസ്സായി.
അയ്യോ, ഇത് കണ്ടോ ഗൈസ്?
ആ അതിന് പുറത്ത് പോയി.
ആ അതെ, അബദ്ധം പറ്റി.
ആ വിട്ടേ,
ഇതിനെ നമുക്ക് റിലീസ് ചെയ്യണം. നമുക്ക് വലുതായി വരണം,
അതിനെ വിടുക വിടുക. ചെറുതാ
ഇത് റിലീസായി വരണം. കരിമീൻ്റെ കുഞ്ഞ് ഇതാ ഉണ്ടോ? കുഞ്ഞ് കൊല്ലല്ലേ, പെട്ടെന്ന് വരണം.
ചെറിയതാ. ഇതിനെ നമ്മൾ വിടുക. അബദ്ധവശാല കയറി ഉടക്കിയതാ. ഓ പാളിയാ പോകുന്നത് അത്.
ഓണ്ടെ
ആ അവിടെ ബിനീഷ് ഭായി കരിമീൻ അടിച്ചു.
അവിടെ ബിനീഷ് ഭായി കരിമീൻ അടിച്ചെന്ന്.
ഒരു കം മടലുടക്കി വരുന്നുണ്ട്, മടല്. ഇതാണ് ഞങ്ങളുടെ കുട്ടനാട്ടുകാരുടെ ഒരു അവസ്ഥ. പണ്ടൊക്കെ ഈ മടല് ആരും കളയില്ലായിരുന്നു, മുതലിനായിട്ട് ഉപയോഗിക്കുമായിരുന്നു.
വലിയ വാള,
പക്ഷെ ഇപ്പം വന്ന് വന്ന് വന്ന്
വലിയ വാളയെ കിട്ടി.
ഇപ്പം വന്ന് വന്ന് ഇത് ആറ്റിലേക്ക് വലിച്ചെറിയുക.
മടല്.
കണ്ടോ, എന്തൊരു പരിസ്ഥിതി പ്രശ്നമാണെന്നറിയത്.
രാവിലെ പള്ളിയിൽ പോയിട്ട് വരും ആൾക്കാർ അല്ലേ? ജലമാർഗം മാത്രമേ ഇവിടെ ഉള്ളവർക്ക് യാത്രാ സൗകര്യമുള്ളൂ. ഉണ്ടോ? കായലും എല്ലാമാണ്.
കായലും പുഴയും മാത്രമേ ഉള്ളൂ.
കായലും പുഴയും മാത്രമുള്ളൂ, റോഡില്ല. എങ്ങോട്ടിറങ്ങണം? നീ കണ്ടോ വള്ളം കിടക്കുന്നുണ്ടോ?
റോഡ് സൗകര്യത്തിനുള്ള മാർഗമില്ലാത്തതുകൊണ്ടാണ്.
ആ റോഡ് സൗകര്യം ഇല്ല. സ്വാമിനാഥൻ്റെ വർക്കൊക്കെ കറക്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇതുവഴി ലോറി വന്നേനെ, ടിപ്പർ. വല്ലതും കിട്ടിയോ മച്ചാനെ?
പിന്നെ കരിമീൻ കിട്ടി, കരിമീൻ കിട്ടി.
എന്നാ കിട്ടി? ഏ ആണോ?
നിങ്ങൾ ജിനോയുടെ വരുന്നുണ്ടേ പിന്നെ വിളിക്കാൻ നിങ്ങൾക്ക് ജിനോയ്ക്ക് മീൻ കിട്ടത്തുള്ളൂ ഉറപ്പായിട്ട്.
ആണോ?
ജിനോ ഇത് പുലിയല്ലാണ്, ചൂണ്ടപ്പുലി കയറിപ്പെടുന്നേ.
ചൂണ്ടപ്പുലി ആണോ?
പിന്നെ നമ്മൾ ടിഷ്യൂ കൊള്ളണം ഇത് പുള്ളി കിട്ടിയാ ചിലത്
മൂന്നെണ്ണം കിട്ടി.
ആണോ? പുള്ളിയെ മിടുക്കൻ.
വീണ്ടും പഴയ സ്ഥലത്ത് വന്നു. കപ്പ തിന്നിയാൻ കൊള്ളാണോ? കപ്പ തിന്നി ആണോ?
കപ്പിട്ട് കൊടുക്കണം. ആ ഇതല്ലേ ഈസിയാണ് നടപ്പടല്ലേ? അല്ലേ
ഏസിക്കാതിരുന്ന പുള്ളി ചൂണ്ടയിടുന്നു.
ഉറങ്ങി പിടിച്ചോ ഇത്? തള്ളി മറിക്കുന്നുണ്ടായിരുന്നു.
കൊള്ളാം.
ഉണ്ടോ? ഞാൻ കാണിക്കുന്നുണ്ടോ? ഉണ്ടോ?
ഓഹോ,
ഉണ്ടാ?
ആ കരയ്ക്ക് കിടന്നാണോ ഉണ്ടായിരുന്നു?
കരയ്ക്ക് കിട്ടിയാന്നേ. ഇര പിടിച്ചിട്ട് പറിക്കരുതേ എന്ന് പറഞ്ഞാൽ മതിയില്ലേ നീ? ഇത് നമ്മളെ കുറ്റമാണല്ലോ. കപ്പ എടുക്കാൻ വന്നാ?
പിന്നെ
കപ്പ എടുക്കാൻ.
എന്തിനു ഏതും കുറ്റമാ.
ആ കുറ്റമാ, അതെ. നമ്മളിപ്പോ വേണ്ട പുറമ്പോക്ക്.
ആ ചരക്കുണ്ട് ചരക്കുണ്ട് ചരക്കുണ്ട്. ഓഹോ,
കരിമീൻ.
ആ വെയിറ്റിങ്ങില് ഞങ്ങൾ അല്ലേ? അത് ബോട്ട് കയറാൻ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് നിൽക്കുകയുണ്ടോ? ഇപ്പോൾ ബോട്ട് വരും,
ഇപ്പം വരും ഇപ്പം വരും പറഞ്ഞാ നോക്കിയിരിക്കുക.
ഇപ്പം വരും ഇപ്പം വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ വെയിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളല്ല, യാത്രക്കാരും പിള്ളേരുമൊക്കെ ബോട്ട് കയറാനായിട്ട് വന്ന് നിൽക്കുക. ഞായറാഴ്ച പള്ളിയിലെ പരിപാടിയൊക്കെ ആയിരിക്കും അല്ലേ?
BMW പോകുന്നു കണ്ടു.
ആ പാട്ട് ചൂണ്ടക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കേ, അടിക്കുന്ന കിട്ടിയില്ല.
കരിമീൻ്റെ കേസിട്ട് അങ്ങനെ
പറ്റി
ആ നമ്മുടെ പരല് പരല് പരല്
വരല.
പരലാണ് തന്നെ മീനല്ലേ?
വരല് മീനാണോ?
ഇല്ല, പരൽ മീൻ. എന്നതാണ് ചാപ്പത് വലിയ കോളില്ലേ? വെള്ളം അങ്ങ് പിടികിട്ടും രണ്ട്. ഇതാരടാ വിളിക്കുന്നത്? ഹലോ, ഇത് അല്ല കേട്ടോ. കണ്ടോ, അവിടെ കടത്ത് വള്ളത്തെ കണ്ടോ? ചേച്ചി കടത്ത് വള്ളത്തിൽ ഇങ്ങനെ അക്കരയിലോട്ട് പോകുന്നുണ്ടോ?
കടലിനക്കരെ പോണോര് കാണാ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? കടലിനക്കരെ പോണോര് കാണാ പോണോര് പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
ടാസ്ക് കേറാ. ടാസ്കാണോ?
അടി കൂടെ കുഞ്ഞു കിടന്നു.
ഒരെണ്ണം പിടിച്ച് കാണിക്കാവോ?
നോക്കട്ടെ,
ആണോ? പ്രേക്ഷകരോട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
ആറ്റി കിടക്കുന്ന മീനല്ലേ, മീനല്ലോ.
എന്നാണോ?
ഞാനാണോ? വാളയാണോ?
റീല് കംപ്ലൈന്റ് ആയി.
ആണോ? ആഹാ, നിങ്ങൾക്കും കിട്ടിയോ സാധനം ചരക്ക്? ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന പുള്ളി ദേ വന്ന്, നമ്മുടെ ക്യാമറാമാൻ വന്ന്. ക്യാമറാമാനെ കിട്ടി രണ്ടു മൂന്ന് പേരും കേട്ടോ.
ഫസ്റ്റ് അടിക്കേണ്ട വാളായിരുന്നു.
ആണോ? അതിനിടയ്ക്കൊരു വാള സ്പൂണെറിഞ്ഞപ്പം
അത് ഞാൻ റീല് ശരിയാക്കി വെച്ചിട്ട് ഇടയ്ക്ക് വലയുടെ കൈവലയുടെ
റീല് കംപ്ലൈൻ്റ് ആയി. ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ അല്ലേടാ? അതിനിടയ്ക്ക് റീല് കംപ്ലൈൻ്റ് ആയി.
റീല് കംപ്ലൈന്റ് ആയി. ഒരെണ്ണം മേടിക്കണം.
എങ്ങനെ മേടിക്കാനാ? വല്ല കാശ് വല്ലതും ഉണ്ടോ?
ഈ മാസം ഒന്നുമില്ല.
അയ്യോ, വാള അടിച്ചപ്പോൾ റീല് കംപ്ലൈൻ്റ് ആയി.
ചെറിയ ചെറിയ വാളയാന്നേ ഉള്ളൂ. അര കിലോ ഉണ്ട്.
അര കിലോ മേലുണ്ട്.
അര കിലോ മേളിലുണ്ട്. മുക്കാൽ കിലോ ആണ്.
അല്ല,
പേന അതിൻ്റെ ദേഹത്ത് മുഴുവൻ.
പേരുണ്ടാവും.
ഓഹോ,
ഇവിടെ അച്ഛന്മാരെ റീല് കംപ്ലൈന്റ് ആയി എന്നാ ചെയ്യാനാ? അപ്പം മേടിക്കാൻ ഇനിയിപ്പം നടക്കത്തില്ല ഉടനെ.
അതെ,
നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാർക്കൊക്കെ കൊടുക്ക്.
സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ മേടിക്കൂല്ലേ?
സാറിന് കനി വേണമെന്നുണ്ടെങ്കിലാണ് റീൽ വാങ്ങിക്കാൻ. പോകത്തില്ല, കൊണ്ടാ പോകാനില്ല. അത് കൊടുക്കണ്ട. അത് ഇതൊക്കെ അങ്ങനെയൊക്കെ തന്നെയല്ലേ കിട്ടുന്നത്. അപ്പൊ അടിച്ചത് പിന്നെ ആയിരിക്കില്ല,
ജോൻ അയക്കണ്ട, ഒന്നുകൂടെ ഇനി പോയേക്കാണോ?
എറിയാൻ പറ്റത്തില്ല.
ആണോ? എന്നാ പോയേക്കാം. എന്നാ എന്നാ കരിമീൻ കരിമീൻ കരിമീൻ.
അയ്യോ, കല്ലേ മുട്ടി, ആറ്റിലും കല്ലേ മുട്ടി.
ആ കൊള്ള. കരിമീൻ കപ്പ ഇട്ടപ്പോ ചെമ്പല്ലി കിട്ടി, കല്ലേ മുട്ടി. കളയണ്ട, ഞങ്ങൾ സ്ഥലം മാറിയിരിക്കുകയെ.
കളയണ്ട നിങ്ങൾ പറഞ്ഞില്ലേ?
പോയോ? അത് പോയി രക്ഷപ്പെട്ടെ. നമ്മൾ അവിടെ നിന്ന് മാറി ഇങ്ങോട്ട് മാറി. കപ്പയ്ക്കകത്ത് ചെമ്പല്ലി കിട്ടി. അപ്പം ചെമ്പല്ലി എന്തോരം ഉണ്ടെന്നൊന്ന് ഓർത്ത് പോയിക്കോ. അടുത്ത പാടത്ത് നമ്മൾ വന്നിരിക്കുകയാണ്. വള്ളത്തെ ഇവിടം വരെ വന്നു. വേണാട്ടുകാട് തോട്, വേണാട്ടുകാട് തോട് വരെ നമ്മൾ ചൂണ്ടയിടാനായിട്ട് എത്തിയിരിക്കുകയാണ്.
മച്ചന്മാരെ നമ്മുടെ മീൻപിടുത്തം കഴിഞ്ഞിരിക്കുകയാണ്. ചൂണ്ടയിട്ടോ കേട്ടോ. ഇത് കണ്ടോ, കരിമീൻ കേട്ടോ. കരിമീൻ അത്യാവശ്യം കുഴപ്പമില്ല കിട്ടി കേട്ടോ. കരിമീനെ കാണിച്ചു തരാം. അത് ജോമൻ്റെ കരിമീൻ കണ്ടേ, കണ്ടോ കരിമീൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ചെറുപ്പമാണ്, ഇടത്തരല്ലേണ, ഇട സൈസാണ് കേട്ടോ.
കടത്തരം
ചൂണ്ട കിട്ടുന്ന കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പം ഈ കരിമീൻ സീസൺ തുടങ്ങാൻ പോലെടാ, ആണല്ലേ?
തുടങ്ങുമോ?
കരിമീൻ സീസൺ, ചൂണ്ട സീസൺ തുടങ്ങാൻ പോകും.
തുടങ്ങാൻ പോവാണ്. അപ്പം ഇനിമാരെ കരിമീൻ പിടിക്കുന്നത് കാണാം കേട്ടോ. പുതിയ കുറച്ച് കിട്ടക്കല്ലേ പിടിക്കുന്ന കൈ കാണാം നമുക്ക്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ കൂടുക, സപ്പോർട്ട് ചെയ്യലടാ. ഓക്കെ.
ഓക്കെ.